കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം.
ചേട്ടാ, മസ്റ്റാങ് ഷെൽബിയാ, കോപ്ര, ഷെൽബി കോപ്ര.
എവിടെ ഞാൻ കണ്ടില്ലല്ലോ.
ആ, തൊട്ട് മുന്നിലുള്ള മസ്റ്റാങ്.
മാതാവേ, കിട്ടിയില്ല വ്യൂ കേട്ടോ. എന്റെ മോനെ അർജുൻ ഭായ്, അത് എന്നതാണാവേ കിട്ടില്ല കൊക്ക. അയ്യോ, എന്നെ സാധനം അതല്ലേ, എന്തോരം ആഴത്തിലായിരുന്നത്. മറ്റേ ഇടുക്കി ഡാമിന്റെ ഒക്കെ മോളിൽ നോക്കണ പോലെ.
സത്യം, നല്ല ഹൈറ്റുണ്ടായിരുന്നു.
നമ്മുടെ യാത്രയുടെ മൂന്നാമത്തെ ദിവസം വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് യു എസ് കാനഡ ബോർഡറിലെത്തി കേട്ടോ. ഇതിപ്പോ നമ്മൾ ന്യൂയോർക്ക് സ്റ്റേറ്റിലാണ് ഉള്ളത്. വീണ്ടും നമ്മൾ ബഫലോ ബോർഡർ ക്രോസ് ചെയ്ത് കാനഡയിലെ ഫോർട്ട് എറി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്നത്. അവിടെ നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലം. അപ്പൊ അവിടുന്ന് നമുക്ക് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ആണ് നേരെ യാർഡിലേക്കുള്ളത്.
In one and a half kilometers, take exit nine on the right toward Peace Bridge.
Arjun Bhai, രാത്രിയിലെ ഓട്ടോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം ഓക്കെ ആയിരുന്നോ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു ചേട്ടാ. ആ മറ്റേ നമ്മൾ വന്ന റോഡ് ഫുള്ള് മറ്റേ കൺസ്ട്രക്ഷനും സിഗ്നലും ഒക്കെ.
ആ ബഫലോ ബോർഡറിലെ പീസ് ബ്രിഡ്ജിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. നേരെ മുൻപിൽ ആ ഒത്തിരി ലൈറ്റൊക്കെ ആയിട്ട് കാണുന്ന സ്ഥലമാണ് നമ്മുടെ ബോർഡർ.
How you doing?
Morning.
Where do you live?
Uh, Scarborough and Dundalk.
Scarborough.
Dundalk.
Where, sorry?
Dundalk.
Dundalk?
Yeah.
How long were you guys in the U S?
Uh, we left on Sunday morning.
Did you buy anything?
No,
What's in the trailer?
it's uh, brass items for uh, bathroom fittings. Thank you, officer.
Border അങ്ങനെ നമ്മൾ വിജയകരമായി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ബോർഡറൊക്കെ വിജയകരമായി ക്രോസ് ചെയ്ത് നമ്മൾ പയ്യെ കാനഡയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇൻസ്പെക്ഷൻ ഡോക്കുകളും പരിപാടികളും എല്ലാം. ഇതോരോ ബ്രോക്കേഴ്സിന്റെ ഒക്കെ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെയാണ് ബോർഡറിലെ ഓഫീസുകളെ. പേപ്പർ വർക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഓഫീസുകളിലൊക്കെയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മൾ വേണ്ട നമ്മുടെ പുറകിൽ കാണുന്ന ഈ ഫ്ലൈയിങ് ജെ ഉണ്ടോ, ഇത് നയാഗ്രയിലുള്ള ഫ്ലൈയിങ് ജെ ആണ്. അപ്പോൾ അവിടുന്ന് തന്നെ നമ്മൾ ഷിഫ്റ്റ് മാറാൻ വേണ്ടിയിട്ട് പോയി ഫ്രഷായി ഒരു കാപ്പിയൊക്കെ എടുത്ത് നമ്മൾ നേരെ വണ്ടിയുടെ മിററൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് നേരെ യാർഡിലേക്ക് പോവാം. ഇന്നത്തെ മറ്റൊരു വിശേഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷോർട്ട് ട്രിപ്പ് അല്ലായിരുന്നോ? കാരണം നമ്മൾ മിനിഞ്ഞാന്ന് പോയി ഇന്ന് വന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ പോകുന്നില്ല. നമ്മൾ വേറൊരു ട്രെയിലറും എടുത്തുകൊണ്ട് നമ്മൾ വീണ്ടും ലൂയിസിയാന എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് അടുത്ത ട്രിപ്പ് പോവാ കേട്ടോ.
Keep right to Q E W, then take the ramp on the right.
നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ഒന്നെങ്കിൽ ക്യു ഇ ഡബ്ല്യു അല്ലെങ്കിൽ ക്വീൻ എലിസബത്ത് വേ എന്നറിയപ്പെടുന്ന ഒരു ഹൈവേ കൂടെയാണ് കേട്ടോ. ഇത് ഫോർ ഹൺഡ്രഡ് സീരീസിൽ പെട്ട ഒരു ഹൈവേ ആണ് ഈ ക്യു ഇ ഡബ്ല്യു. അപ്പോൾ ഈ ക്യു ഇ ഡബ്ല്യു എന്ന് പറയുന്നത് ടൊറന്റോ ഡൗൺ ടൗണിനെ നയാഗ്ര പെനിൻസുലയായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു ഹൈവേ ആണ്. അപ്പം നമ്മുടെ ടൂറിസ്റ്റുകൾക്കൊക്കെ ഇപ്പം ജസ്റ്റ് കാനഡയിൽ ഒരു ദിവസത്തേക്കൊക്കെ വരുന്നവർക്ക് വേണമെങ്കിൽ പെട്ടെന്നൊന്ന് നയാഗ്ര കണ്ടിട്ട് പോകാന്നുള്ളതായിരിക്കും എല്ലാവരുടെയും ഒരു ഇത്. അപ്പം നയാഗ്രനെ ടൊറന്റോയുടെ മെയിൻ ഏരിയ ആയിട്ട് ബന്ധപ്പെടുത്തുന്ന ഹൈവേ ആണ് ഈ ക്യു ഇ ഡബ്ല്യു.
അങ്ങനെ നമ്മൾ ക്വീൻ എലിസബത്ത് ഹൈവേ എന്നറിയപ്പെടുന്ന ക്യു ഇ ഡബ്ല്യു ഹൈവേ കൂടെയൊക്കെ വന്ന് ടൊറന്റോ ഏരിയ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫോർ ട്വൻറ്റി സെവൻ എന്നൊരു ഹൈവേയിലേക്ക് കയറി. ഫോർ ട്വൻറ്റി സെവൻ നമ്മൾ നമ്മുടെ യാർഡിൻ്റെ, ബോൾട്ടണിലുള്ള നമ്മുടെ യാർഡിൻ്റെ ഓൾമോസ്റ്റ് അടുത്തെത്തിക്കും. അപ്പം ഇപ്പോൾ നമ്മൾ G T A area, Toronto ഏരിയയുടെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. മിസിസാഗ, ബ്രാംപ്ടണൊക്കെ ഉൾപ്പെടുന്ന G T A Greater Toronto ഏരിയയുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോർ ട്വൻറ്റി സെവൻ എന്ന ഹൈവേയിലാണ് ഉള്ളത് കേട്ടോ. ഈ ഫോർ ഹൺഡ്രഡ് സീരീസ് ഹൈവേസ് ആണ് കാനഡയിലെ ഏറ്റവും വലിയ ഹൈവേസ്. എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ ഫോർ ഹൺഡ്രഡ് സീരീസ് ഹൈവേകളും നമ്മുടെ ഒന്റാറിയോ എന്ന പ്രൊവിൻസിലാണുള്ളത്. അഞ്ച് മണിയാകുമ്പോഴത്തേക്കും നേരം പരപരാ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. റോട്ടിലെ ട്രാഫിക് നന്നായിട്ട് തുടങ്ങി കേട്ടോ. ജോലിക്ക് പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ. കാരണം ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റോഡിലെ ട്രാഫിക് ഭയങ്കര വൃത്തികേടാവും എന്നുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് എല്ലാവരും നേരത്തെ ഇറങ്ങും റോഡിലേക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ട്രാഫിക്കിനെ വെട്ടിച്ച് യാർഡെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ ടൊറന്റോ എയർപോർട്ടിനെയും ഡൗൺ ടൗണിൻ്റെ തിരക്കുകളിലെയും എല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട്, അല്ലെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ ബോൾട്ടൺ എന്ന പ്രദേശത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സംഭവബഹുലമായ നമ്മുടെ സൗത്ത് കാരലീന ട്രിപ്പിൻ്റെ ഒരു അവസാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ യാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ സ്ഥിരം യാത്രയായ കാലിഫോർണിയയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊണ്ടുവരാൻ മറ്റ് പല യാത്രകളും ഇനിയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. ദേ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് അമർ എന്ന് പറയുന്ന വലിയ കണ്ടെയ്നർ കമ്പനിയുടെ യാർഡാണ്. ഒത്തിരി കണ്ടെയ്നേഴ്സും പരിപാടികളൊക്കെ ആയിട്ട് അത് ഈ മെയിനായിട്ട് പോർട്ടിൽ ഷിപ്പിൽ വരുന്ന Containers എല്ലാം ഡീൽ ചെയ്യുന്നത് ഈ അമറ.
In five hundred meters, turn right on Highway fifty.
അമറ മാത്രമല്ല, അങ്ങനെ ഒത്തിരി ഉണ്ട്. അമറും ഒരു കമ്പനി. റോട്ടിലെല്ലാം ജോലിക്ക് പോകുന്നവരുടെയും രാത്രിയിലെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നവരുടെ എല്ലാം തിരക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ദേ ഈ കാണുന്ന ബ്രദേഴ്സ്, the brothers എന്ന് പറയുന്നത് കണ്ടോ, അതൊരു ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡൊക്കെ ഉള്ള ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻ്റ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ടൊറന്റോ ഏരിയയില് ഒത്തിരി പെട്രോൾ പമ്പുകളും കാര്യങ്ങളും എല്ലാം ഇന്ത്യൻസിൻ്റെതായിട്ടുണ്ടല്ലോ. അവിടെ എല്ലാം നമുക്ക് ഒരുമാതിരിപ്പെട്ട ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡുകളെല്ലാം കിട്ടും. അപ്പൊ അതൊക്കെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണല്ലോ. അപ്പൊ നമ്മളെല്ലാം മേടിക്കും. ഏത് സമോസ, പക്കോടാസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മറ്റേ നോർത്ത് ഇന്ത്യൻ സ്നാക്സ്, ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം കിട്ടും.
അങ്ങനെ അഞ്ചര ആകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ആ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യേണ്ട നമ്മുടെ യാർഡ്, നമ്മുടെ ഓഫീസുള്ള ബോൾട്ടൺ എന്ന പ്രദേശത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സൗത്ത് കാരലീന യാത്രയുടെ വിശേഷങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വ്ളോഗെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കമൻ്റായിട്ട് അയച്ചു തരണം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ.